Hi friends, welcome back. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താലോ. എന്താ ഇപ്പോൾ ഒരു സമയം ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഞാൻ എണീറ്റ് വരുന്നത്. അങ്ങനെ മുറ്റത്തൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്ന്. അപ്പോൾ ഇതാ ഞാനൊരു മരം കാണിച്ചു തരാം. ഈ ഒരു ഓറഞ്ച് മരം ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് കമൻ്റ് ആക്കുക. നമ്മുടെ ചെറുപ്പത്തിലൊരു നൊസ്റ്റ് മരമായിരുന്നു കേട്ടോ. അതും ഇങ്ങനെ പീപ്ലി ഉണ്ടാവും. അതെടുത്തിട്ട് നമ്മളിങ്ങനെ വിസിലടിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ കളിച്ചവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഇതാ രാവിലെ രാവിലെ എന്നല്ല കേട്ടോ, ഒമ്പതര അയക്കുന്ന അപ്പോഴത്തേക്ക് ഇതാ ഉമ്മ അലക്കലൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ മോൾക്ക് ഒരു കഷ്ണം കേക്കും കുറച്ച് ചായയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് വന്നതാണ്. അതിന് മുമ്പ് ഉമ്മ എന്തോ മുട്ട എന്തോ പുഴുങ്ങിയിട്ടോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കേക്കൊക്കെ കൊടുത്തു നോക്കുമ്പോൾ അവൾ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കൊടുത്തതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ മീനും കൊണ്ട് മീൻകാരൻ കാക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്താ മീൻ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അടവാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. ഇന്നിപ്പോൾ പുട്ടും ബീഫും ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ബീഫ് മുളകിട്ടതിന് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് കുറേ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ട്രൈ ആക്കി നോക്കാറുണ്ട്. പക്ഷേ എനിക്കെന്താ പറയുക, ആ ഒരു കറക്റ്റ് രുചി കിട്ടാറില്ല കേട്ടോ. പിന്നെ ഉമ്മൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടെ അല്ലേ. പിന്നെ ഇപ്പോൾ ഇതാ ഫസ്റ്റ് ഇസൊക്കെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊരു കഷ്ണം പുട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പം അതിനുള്ള കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. അവർ വിചാരിക്കുന്ന എന്താ അതന്നെ നടക്കണ്ടേ. അപ്പോൾ ഫസ്റ്റ് കറി വേണമെന്ന് പറയും, പിന്നെ കറി വേണ്ടാന്ന് പറയും. പിന്നെ അവരെയൊക്കെ ഇങ്ങനെ എങ്ങനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്തു. അതിന് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് മൂത്ത സിസ്റ്റർ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചത്തേക്കാണ് കേട്ടോ, ഇതുവരെ എത്തിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇതാ ഞാനും അനിയത്തിയൊക്കെ കൂടെ ഇരുന്നിട്ട് നന്നായി ആസ്വദിച്ച് തന്നെ പുട്ടും ബീഫൊക്കെ നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ചു. അതിനുശേഷം ഇന്ന് ഉമ്മാക്കൊരു സൽക്കാര പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു സൺഡേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെയൊക്കെ നേരത്തെ ഒന്ന് വിരിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ മക്കളുള്ളത് കാരണം പിന്നെ ഒന്ന് വിരിച്ചിടലും പരിപാടിയൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പണിയൊന്നും ഉണ്ടാവില്ല. അതിപ്പോൾ ഉമ്മ അങ്ങോട്ട് പോയത് കാരണം പിന്നെ ഞാനും അനിയത്തിയും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാണ്. അപ്പോൾ അവൾക്ക് ചെറിയ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരും, പിന്നെ ഓരോന്ന് ചെയ്യും, പിന്നെയും കുട്ടീൻ്റെ അടുത്തേക്ക് പോവും, അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിന്ന് വേഗം അടിച്ചു വരാൻ നിന്നപ്പോൾ കുറച്ച് ഒരു റൂമൊക്കെ അടിച്ചു തരപ്പോൾ പിന്നെ അവൾ പറഞ്ഞു അവളടിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കിച്ചണിൽ പോയിട്ട് പാത്രം കഴുകുക അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ മക്കളെ രണ്ടുപേരെയും പുറത്തേക്കൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നാലാണ് കേട്ടോ അധികവും മുറ്റത്ത് കളിക്കുക. നമ്മളവിടെ ഞാൻ അങ്ങനെ അങ്ങ് മുറ്റത്തേക്കൊന്നും കളിക്കാൻ വേണ്ടിയിട്ടൊന്നും വിടാറില്ല. കാരണം മുന്നിൽ റോഡായത് കാരണം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ വിടാറില്ല കേട്ടോ. പിന്നെ ഇതാ എനിക്ക് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ബാക്കി പാത്രങ്ങളൊക്കെ ഉമ്മ രാവിലെ തന്നെ കഴുകിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങളധികം പണിയൊന്നും എടുക്കണ്ട, മക്കളെ നോക്കിയിട്ട് ഇവിടെ ഇരുന്നോന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് നമ്മൾ ഈ ചായ കുടിച്ച പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് വേഗം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇവിടുത്തെ സിങ്ക് എന്ന് വെച്ചാൽ ഒക്കെ പഴയതായിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ.
അപ്പോൾ പിന്നെ ഇൻഷാ അല്ലാ നല്ല കിച്ചണൊക്കെ നമുക്ക് ഉണ്ടാക്കണം. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അള്ളാഹു നിസ്കരിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാ നമുക്ക് ഉച്ചത്തേക്കുള്ള ഉപ്പേരി, ബീഫ് കറി രാവിലെ വെച്ച് തന്നെ ഉണ്ട്. പിന്നെ കുറച്ചൊരു ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വഴുതനങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വഴുതനങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇളയതായത് കാരണം ഉപ്പേരി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഉമ്മ വന്നപ്പോൾ ഉമ്മ വെക്കാ വേഗം ഒന്ന് അരിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ വേഗം അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അനിയത്തി അടിച്ചു വാരി തുടക്കലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പൊതുവേ എനിക്കും ഉമ്മാക്കുമാണ് കേട്ടോ cooking ഭയങ്കര ഇഷ്ടം. കട്ടയിലും അങ്ങനത്തെ പരിപാടി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാ പെട്ടെന്നൊരു കാറ്റടിച്ചതാണ് കേട്ടോ. ഉമ്മ അയൽമ മൊത്തം ഇട്ടതായിരുന്നു. എല്ലാ തുണികളും റിട്ടേൺ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവിടെ കാ കാടുള്ള ഏരിയ ആയതുകൊണ്ട് നല്ല കാറ്റാണ് കേട്ടോ. അതിന് ശേഷം ഇതാ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നത്തേക്കല്ല കേട്ടോ, വേണമെങ്കിൽ നമുക്ക് നൈറ്റിലേക്ക് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുളിക്കുന്നതിന് മുന്നേ തന്നെ ഞാനതൊക്കെ ഒന്ന് കട്ടാക്കി ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മീനിങ്ങനെ നന്നാക്കി എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇതെന്താ ചീഞ്ഞ പോലെയൊക്കെ ഉണ്ടല്ലോ എന്ന്, ഒരു ജാതി ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു അടവ് മീൻ കഴിച്ചിട്ടും കുറേ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ കഴിച്ചിട്ടാണോ ഒന്നും അറിയില്ല. എന്തായാലും സംഭവം അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു ഫിഷ് കട്ടർ പുതിയതായിട്ട് വാങ്ങിച്ചതാട്ടോ. നല്ല മൂർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കാണെങ്കിൽ കത്തിയാണെങ്കിലും വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല മൂർച്ച വേണം. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫിഷ് കട്ടറും. എനിക്ക് അവിടെ ഉള്ളതിന് ഇത്ര മൂർച്ചയൊന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ട് യൂസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ടാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഉമ്മാനോട് ഇങ്ങനെ ചോദിക്കായിരുന്നു ഇത് എവിടുന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ. എൻ്റേത് പുതിയത് തന്നെ ആയിരുന്നു. പക്ഷേ ഒരു മൂന്നാല് യൂസ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ടോ. പിന്നെ ഉമ്മ അതിലിടയ്ക്ക് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മക്കൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് പച്ചവെള്ളത്തിൽ കുളിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് കൊടുത്തു. അത് ചൂടായതിന് ശേഷം ഇതാ നമ്മൾ നമ്മുടെ ചട്ടിയൊക്കെ മയക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോളുടെ കുറച്ച് പുതിയ ഡ്രസ്സുകളും എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട് കല്ലിൽ അലക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തതൊക്കെ ഉമ്മ രാവിലെ വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു അലക്കൽ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. നമ്മൾ മൂന്നാളും വീട്ടിൽ വന്നാൽ ഓരോരുത്തർക്ക് അവനവൻ്റെ മക്കളുടെ ഡ്രസ്സുകൾ ഉണ്ടാവും കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട് കല്ലിൽ. അപ്പം അത് അവനവന് അങ്ങനെ അലക്കിയിടലാണ്. ഒരാൾ തന്നെ മൊത്തത്തിലൊന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മുടെ പണികൾ പെട്ടെന്ന് തന്നെ തീരുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഒരാൾ തന്നെ കല്ലിൻ്റെ അടുത്ത് ഒരുപാട് സമയം നിൽക്കണ്ടേ. അതിന് ശേഷം ഇതാ അനിയൻ പോയിട്ട് ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് മാഗിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അലക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടാണ് അവന് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് വന്നു പറഞ്ഞപ്പോൾ അങ്ങനെ പോയിട്ട് എടുത്തിട്ട് വന്നത്. ഇനിയിപ്പോൾ അലക്കിയ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പം ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇത് മുറ്റത്ത് തന്നെ വിരിച്ചിടാന്ന്. അങ്ങനെ ഞാൻ ഇവിടെ അയലൊക്കെ കുറച്ച് പൊക്കിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. എനിക്ക് പൊതുവേ ഹൈറ്റില്ല. അങ്ങനെ ഇപ്പോൾ അതാ ഞാൻ ഫസ്റ്റത്തൊക്കെ വിരിച്ചിടാൻ നിന്നപ്പോൾ നല്ലോണം കാറ്റടിച്ചിട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ നേരത്തെ പോലെ റിട്ടേൺ അടിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ നമ്മുടെ എറേ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ അങ്ങോട്ടേക്ക് കാറ്റ് നല്ല രീതിക്ക് തന്നെ അങ്ങോട്ട് തട്ടൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിലത്തേക്കൊന്നും പോകൂല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇന്നത്തേക്കൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് മെല്ലെ ഉണങ്ങി കിട്ടിയാലും മതി. അപ്പോൾ പിന്നെ ഞാൻ എറേ തന്നെ ഇട്ട് കൊടുത്തു.
ഇത് പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രയറിലോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിനൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ അതെടുത്തിട്ട് വെയിലത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയം അപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനൊന്നും കറക്റ്റ് ടൈമില്ല. എല്ലാവരും വീട്ടിൽ വന്നാൽ അങ്ങനെ ആയിരിക്കൂലേ, തോന്നിയ സമയത്തായിരിക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കുക. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ മൂത്ത സിസ്റ്റർ. അപ്പോൾ അവരും മക്കളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അല്ലറ ചില്ലറ പണിക്കൊക്കെ നിന്നപ്പോൾ കുറച്ച് ലേറ്റായി. ഇനിയിപ്പോൾ ഇസുവൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ലഞ്ചും കൂടെ കഴിക്കുകയാണ്. ബീഫ് ഇപ്പോഴത്തേക്ക് വരട്ടിയ പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉച്ച രാവിലെ കറിയായിരുന്നു, പിന്നെ നമ്മൾ ഉച്ചത്തേക്ക് അതൊന്ന് വരട്ടിയെടുത്തു. പിന്നെ ഇതാ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ മക്കളൊക്കെ അവിടെ സിറ്റൗട്ടിൽ നല്ല കളിയാണ് കേട്ടോ. പിന്നെ ഒരു ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം അസറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ പിന്നെ മാഗിയൊക്കെ ഉണ്ടാക്കി, പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വ്ലോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.